മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തിന്റെയും സാമൂഹികാരോഗ്യ കേന്ദ്രത്തിന്റെയും മഴക്കാലപൂർവ്വ ശുചീകരണ യജ്ഞത്തിന് തുടക്കമായി. ബ്ലോക്ക് പഞ്ചായത്ത് പരിസരം, സാമൂഹികാരോഗ്യ കേന്ദ്ര പരിസരം എന്നിവയുടെ ശുചീകരണമാണ് ആദ്യം നടത്തിയത്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു സത്യൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ഷാജു അമ്പലത്ത്, ഇ വി പ്രവീഷ്, ലീന ശ്രീകുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ കെ എ സതീഷ്, ശില്പ ഷിജു, സൂപ്രണ്ട് സജിത ബീഗം എന്നിവർ നേതൃത്വം നൽകി.
ബന്ധപ്പെട്ടിട്ടുള്ള ക്ലീനിങ് ആണ് ഇന്നിവിടെ നടക്കുന്നത്. ബ്ലോക്ക് തല ക്ലീനിങ് ബ്ലോക്ക് ഓഫീസിൽ കഴിഞ്ഞു. ഇപ്പോൾ നമ്മുടെ ഹോസ്പിറ്റലിലാണ് നടത്തുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്, എലിപ്പനി ആണെങ്കിലും അതേപോലെ ഡെങ്കു, അങ്ങനെ എല്ലാ കമ്മ്യൂണിക്കബിൾ ഡിസീസസിൽ നിന്നും ഒഴിവാവാനായി ആഴ്ചയിൽ ഒരു ദിവസം നമ്മൾ നമ്മളുടെ ആശുപത്രിയാണെങ്കിലും നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനും വീടും എല്ലാം ചുറ്റുപാടും വൃത്തിയാക്കി ഇടുക. അതിനോടനുബന്ധിച്ചാണ് ഇന്ന് ഈ പ്രവർത്തനങ്ങൾ നടന്നത്. പിന്നെ നമ്മളെല്ലാവർക്കും എലിപ്പനി പ്രൊഫൈലാക്സിസ് ആയിട്ടുള്ള ഡോക്സിസൈക്ലിൻ ഗുളികയും നൽകിയിട്ടുണ്ട്. അപ്പം ഇതിനായിട്ട് എല്ലാവരുടെയും സഹകരണം ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്.